ഇന്നലെ രാത്രിയാണ് ബൈസൺ വാലിയിലെ പറയൻകുഴി ശശിയുടെ വീട്ടിലേക്ക് ട്രാവലർ ഇടിച്ചുകയറി അപകടമുണ്ടായത്. കർണാടക സ്വദേശി ജീവൻ ഗൌഡ അപകടത്തിൽ മരിച്ചു. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. വീടിന്റെ മുൻവശത്തേക്കാണ് ട്രാവലർ ഇടിച്ചു കയറിയത്. ആ സമയം വീട്ടിലുണ്ടായിരുന്നവർ ഓടിമാറിയതിനാൽ വലിയ ദുരന്തമൊഴിവായി. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന 3 ഇരുചക്ര വാഹനങ്ങളും തകർന്നു.
സമയം ഒരു 8:30ആയി. ഞാനിവിടെ ഇരിക്കുമായിരുന്നു, ഒരു കൂട്ടുകാരൻ ഇവിടെ ഇരിക്കുമായിരുന്നു. അത് അവൻ പറഞ്ഞു, എടാ എഴുന്നിട്ട് ഓടിക്കളാന്ന് പറഞ്ഞു. അന്നേരത്തിന് വന്ന് ഇടി കഴിഞ്ഞു. ഞങ്ങളൊരു കൊച്ചിനെ എടുത്തപ്പോഴുന്ന ആൾക്കാർ വന്നു രക്ഷപ്പെടുത്തി കൊണ്ടുപോയിരുന്നത്. ഒരാൾ മരിച്ചെന്നാണ് പറഞ്ഞത് കേട്ടത്.
മൂന്നാർ സന്ദർശനത്തിന് ശേഷം ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ് വഴി മടങ്ങുകയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഗ്യാപ്പ് റോഡിൽ നിന്നുള്ള ഇറക്കത്തിൽ കാക്കാക്കട ഭാഗത്തെത്തിയപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. 5 കുട്ടികൾ ഉൾപ്പെടെ 12 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടിമാലിയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ ഗൌഡ മരിച്ചു. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Mathrubhumi News, Kumily.